ഇതൊക്കെ പറയാൻ ഇപ്പോഴത്തെ മുസ്ലിം ലീഗിന്റെ ജില്ലാ കമ്മിറ്റിക്ക് ബാധ്യതയില്ലേ? അവരത് ചെയ്യണ്ടേ? നമ്മളുടെ സംസ്ഥാനത്ത് സ്വന്തം പാർട്ടിക്കാരെ പാർട്ടി നേതാക്കന്മാർ ഇത്രമാത്രം വഞ്ചിക്കുന്ന ഒരു പാർട്ടി മുസ്ലിം ലീഗിനെ പോലെ വേറെ ഇല്ല എന്ന് പറയുന്നതിൽ എന്നോടാരും കോപിക്കരുത്. ആരും. കോൺഗ്രസ്സുകാരാണ് ഇക്കാര്യത്തിലൊക്കെ അതിവിശാലന്മാരെന്നാണ് നമ്മൾ കരുതുക. എന്നാൽ കോൺഗ്രസ്സുകാർ കുറച്ച് മെച്ചാണ്. കോൺഗ്രസ്സുകാർ ലീഗുകാരെ പോലെ അവർ നാട്ടുകാരെ പറ്റിക്കും. പക്ഷെ സ്വന്തം പാർട്ടിക്കാരെ പറ്റിക്കുന്ന ഏർപ്പാട് മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാരാണ് മുഖമുദ്രയാക്കി എടുത്തിരിക്കുന്നത്. ഇത് മാത്രമാണോ? നമ്മുടെ ജില്ലയിൽ ഇനി കുറച്ചുകൂടി കഴിയുമ്പോഴേക്ക് ഇതുപോലുള്ള നിക്ഷേപ തട്ടിപ്പുകളുടെ ഒരു മലവെള്ളപ്പാച്ചിൽ തന്നെ വരാൻ വേണ്ടി പോവുകയാണ്. വലിയ ഫാം ഉണ്ടാക്കാൻ എന്ന പേരിൽ, വൈറ്റ് മിൽക്ക് എന്ന പേരിൽ ഒരു വലിയ പദ്ധതി ആരംഭിച്ചിരിക്കുന്നു. അപ്പുറത്ത് വേറൊരു ഫാം ഉണ്ടാക്കാൻ എന്നുള്ള പേരിൽ വേറെ ഒരു പച്ചപ്രതീക്ഷ എന്ന് പറഞ്ഞ് ഒരു പുതിയ പേരിട്ടുകൊണ്ട് വേറെ ഉണ്ടാക്കിയിരിക്കുന്നു. ഇങ്ങനെ ഇതിന്റെയൊക്കെ തലപ്പത്ത് മുസ്ലിം ലീഗിന്റെ വലിയ നേതാക്കന്മാരാണ്. അവരെവിടെയെങ്കിലും ഒരു 50 ഏക്കർ സ്ഥലം വാങ്ങും. എന്നിട്ട് പറയും ഞങ്ങൾ 50 ഏക്കർ സ്ഥലം വാങ്ങിയിട്ടുണ്ട്. ആ 50 ഏക്കറിന് സെന്റിന് 1000 രൂപ പോലും വരില്ല. അങ്ങനെയുള്ള 50 ഏക്കറായിരിക്കും. വഴിയുണ്ടാവില്ല. അങ്ങോട്ട് പ്രോപ്പറായിട്ടുള്ള രേഖകൾ പോലും വഴിക്ക് വേണ്ടിയിട്ടുള്ളതുണ്ടാവില്ല. അത്തരം ഒരു സാഹചര്യത്തിൽ അത് കാണിച്ചുകൊണ്ടാണ് ഇവർ ഈ വലിയ കോടിക്കണക്കിന് രൂപയുടെ പിരിവ് ഓഹരികൾ സമാഹരിച്ചു കൊണ്ടിരിക്കുന്നത്. അങ്ങനെ സമാഹരിച്ച നിരവധി പദ്ധതികൾ. ഇവരുടെ ഒരു ഐഡിയ എന്താണെന്ന് വെച്ചാൽ ആദ്യത്തെ 3-4 മാസം ലാഭം കൊടുക്കും, ലാഭവിഹിതം കൊടുക്കും. അപ്പൊ ആളുകൾക്കൊക്കെ വിശ്വാസമായി. 1 ലക്ഷം രൂപ സമാഹരിച്ചവന്, ഷെയർ പിരിച്ചവന് ആദ്യത്തെ മാസം 5000 രൂപ അല്ലെങ്കിൽ 10,000 രൂപ കൊണ്ടുപോയി കൊടുക്കും. ഇതെല്ലാം നേരിട്ടാണ് കൊണ്ടുപോയി കൊടുക്കുന്നത്, ബാങ്ക് മുഖേനയല്ല. രണ്ടാം മാസവും 10,000 രൂപ കൊടുക്കും. ഇവനക്കെന്താ ചേതം? 1 ലക്ഷത്തിന്ന് 20,000 പോവുള്ളൂ. അപ്പോഴേക്ക് ഈ 1 ലക്ഷം രൂപ നിക്ഷേപിച്ചവൻ അവന്റെ ഭാര്യന്റെ എല്ലാ ആഭരണങ്ങളും വിറ്റ് 50-60 ലക്ഷം രൂപ ഇവനിൽ വിശ്വാസമർപ്പിച്ചേൽപ്പിക്കുകയാണ്. അതോടുകൂടി പിന്നെ ലാഭമില്ല, മുതലുമില്ല. ഇങ്ങനെ ആളുകളെ പച്ചക്ക് പറ്റിക്കുന്നവരെ കുറിച്ച് എന്താണ് നമ്മൾ പറയേണ്ടത്? ഈ കൊള്ളക്കെതിരായി ചോദ്യങ്ങൾ ചോദിച്ചാൽ ഇടതുപക്ഷത്തിന്റെ പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത് മെമ്പർമാരെ അധിക്ഷേപിക്കുകയും കയ്യേറ്റം ചെയ്യുകയും ചെയ്യുക. ഇന്നലെ മലപ്പുറം ജില്ലാ പഞ്ചായത്ത് ഓഫീസിൽ നടന്ന കാര്യങ്ങൾ എന്താണ്? ഇടതുപക്ഷത്തെ അംഗമായിട്ടുള്ള അഫ്സലിനെ അവർ കയ്യേറ്റം ചെയ്തു. അഡ്വക്കേറ്റ് മോഹൻദാസിനെ അവർ കയ്യേറ്റം ചെയ്തു. വനിതാ അംഗങ്ങൾക്കെതിരായി മോശമായിട്ടുള്ള പദപ്രയോഗങ്ങൾ നടത്തി. ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ ആ ചോദ്യങ്ങൾക്ക് ഉത്തരമല്ലേ നൽകേണ്ടത്? മലപ്പുറം ജില്ലാ പഞ്ചായത്തിലെ അംഗമായിട്ടുള്ള ഹാരിസ് ഇതുവരെ ജില്ലാ പഞ്ചായത്ത് അംഗത്വം രാജിവെച്ചിട്ടില്ല. രാജിവെച്ചു എങ്കിൽ നിങ്ങൾക്ക് അത് ന്യായം പറയാമായിരുന്നു. അയാളെ കൊണ്ട് പാർട്ടി രാജിവെപ്പിച്ചു, അതുകൊണ്ട് നിങ്ങൾ ഇനി ഈ പ്രശ്നം ചോദിക്കാൻ ഇങ്ങോട്ട് വരരുത്, അയാളുടെ വീട്ടിൽ പോയി ചോദിക്കൂ എന്ന് നിങ്ങൾക്ക് പറയാം. മുസ്ലിം ലീഗ് സ്വന്തം അംഗത്തെ കൊണ്ട് രാജിവെപ്പിക്കാൻ എന്താണ് തയ്യാറാവാത്തത്? പലരും ഇപ്പോൾ ദൂതന്മാരെ വിട്ടുകൊണ്ടിരിക്കുകയാണ് ഹാരിസിന്റെ അടുത്തേക്ക്. ഹാരിസിനെ കാണാനെന്നുള്ള പേരിൽ നിരവധി ആളുകളാണ് പോകുന്നത്. എന്നിട്ട് ഓരോ ഓഫറുകളാണ് കൊടുക്കുന്നത്. ഇത് ആരോടും പറയണ്ട, നീ കാര്യങ്ങൾ പറയണ്ട, സംസാരിക്കണ്ട, നിന്റെ കാര്യം ഞങ്ങൾ നോക്കും, നീ പേടിക്കണ്ട. ആ സന്ദേശമാണ് ടി പി ഹാരിസിന് പല മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാരും കൊടുത്തുകൊണ്ടിരിക്കുന്നത്. മലപ്പുറത്തെ പ്രമുഖനായിട്ടുള്ള ലീഗിന്റെ നേതാവ് നിക്ഷേപകരിൽ ചിലരെ വിളിച്ചുകൂട്ടിക്കൊണ്ട് പറഞ്ഞു, 6 മാസവും കൂടി കഴിഞ്ഞാൽ നിയമസഭയിലേക്ക് തെരഞ്ഞെടുപ്പ് നടക്കാൻ വേണ്ടി പോവുകയാണ്. നമ്മൾ അധികാരത്തിൽ വരും, അധികാരത്തിൽ വന്നാൽ നിങ്ങളുടെ കടമൊക്കെ അന്ന് ഞാൻ വീട്ടും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇവർക്കെന്താ ലീഗുകാർ നടത്തുന്ന തട്ടിപ്പിന്റെ കടം വീട്ടാനാണോ ഭരണം കിട്ടേണ്ടത്? അല്ലാതെ മുസ്ലിം സമുദായത്തിന്റെ കാര്യങ്ങൾ നോക്കാനല്ലേ ഇവർക്ക് ഭരണം? ഈ തട്ടിപ്പിന് ഇവർ പരിചയാക്കുന്നത് മതത്തെയും വിശ്വാസത്തെയുമാണ് എന്നുള്ളതാണ് ഏറ്റവും വലിയ ദുര്യോഗം എന്ന് പറയുന്നത്. എന്ത് തെമ്മാടിത്തവും എന്ത് തോന്നിവാസവും, ഒരുപാട് നിസ്കരിക്കലും നോമ്പോൽക്കലും ഹജ്ജിന് പോവലും ഒന്നും അല്ല ഇസ്ലാം. ഒരിക്കൽ ചോദിച്ചു രണ്ടാം ഖലീഫ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനോട്, അല്ലയോ ഉമർ, ഞങ്ങൾ എങ്ങനെയാണ് ഒരു മുസ്ലിമിനെ, ഒരു വിശ്വാസിയെ തിരിച്ചറിയുക? അതിന് ഉമർ നൽകിയ മറുപടി, അയാൾ നമസ്കരിക്കുന്നുണ്ടോ 5 നേരം എന്ന് നോക്കാനല്ല, അയാൾ നോമ്പ് നോൽക്കുന്നുണ്ടോ എന്ന് നിരീക്ഷിക്കാനല്ല. ഉമർ പറഞ്ഞത്, നിങ്ങൾ ഒരാളുമായി സാമ്പത്തിക ഇടപാടുകൾ നടത്തി നോക്കുക, എങ്കിലറിയാം അയാൾ ഒരു വിശ്വാസിയാണോ അല്ലയോ എന്ന്. 10 രൂപ കടം കൊടുത്താൽ അറിയാം ഒരാള് മുസ്ലിമാണോ അല്ലയോ എന്ന്. ദൗർഭാഗ്യവശാൽ നമ്മളുടെ നാട്ടിലെ മുസ്ലിം സംഘടനകൾ ആ കാര്യത്തിൽ അനുവർത്തിക്കുന്ന നിസ്സംഗത, സാമ്പത്തിക രംഗത്തെ സത്യസന്ധതയില്ലായ്മ നമ്മളുടെ നാട്ടിൽ പ്രത്യേകിച്ച് തങ്ങളുടെ വിശ്വാസ പ്രമാണം ഉൾക്കൊള്ളുന്നവർക്കിടയിൽ വളരുന്നതിന് കാരണമായിട്ടുണ്ട് എന്നുള്ളത് അവിതർക്കിതമായിട്ടുള്ള ഒരു കാര്യമാണ്.
ഒരു വിശ്വാസി എന്തുകൊണ്ടാണ് തിരിച്ചറിയപ്പെടേണ്ടത്? എങ്ങനെയാണ് തിരിച്ചറിയപ്പെടേണ്ടത്? ആഡംബര ജീവിതം നയിച്ചിട്ടല്ല ഒരു വിശ്വാസി തിരിച്ചറിയപ്പെടേണ്ടത്. തന്റെ വരുമാനത്തിനനുസരിച്ച് ജീവിച്ചുകൊണ്ടാണ് ഒരു വിശ്വാസി തിരിച്ചറിയപ്പെടേണ്ടത്. ആരാന്റെ പണം കൊണ്ട് ആഡംബര ജീവിതം നയിക്കുന്നവനല്ല നേതാവ്. അത്തരത്തിലുള്ള നേതാക്കന്മാരെയാണ് നമുക്ക് പരിചയം. വയനാട്ടിലെ ആളുകൾക്ക് വീട് വെച്ചു കൊടുക്കാൻ എന്ന പേരിൽ ലീഗ് പിരിച്ച 40 കോടി രൂപ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് 11 ഏക്കർ സ്ഥലം വാങ്ങി. തോട്ടഭൂമിയാണ് വാങ്ങിയത്. 1,22,000 രൂപയാണ് അവര് വിലയായിട്ട് കൊടുത്തത് സെന്റിന്. തോട്ടഭൂമിക്ക് 40,000 രൂപ പോലും ഇല്ലാത്ത സ്ഥലത്താണ് 1,22,000 രൂപ സെന്റിനായിട്ട് സ്ഥലം വാങ്ങിയിരിക്കുന്നത്. ഇപ്പൊ പറയുന്നത് അത് ഞങ്ങൾ വീതിച്ചു കൊടുക്കാൻ വേണ്ടി പോവുകയാണ് പാവപ്പെട്ട ആളുകൾക്ക്, ഈ ദുരിതബാധിതർക്ക് വീതിച്ചു കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. നിങ്ങളുടെ ഈ തോട്ടഭൂമി ആർക്ക് വേണം? അവിടെ ഒരു കൺസ്ട്രക്ഷൻ നടത്താൻ വേണ്ടി പറ്റുമോ? പാണക്കാട്ട തങ്ങളുടെ പേരിലല്ലേ നിങ്ങൾ ഭൂമി വാങ്ങിയത്? ഭൂമി കൊടുത്ത ആളുകൾ പറഞ്ഞു, ഭൂമിയുടെ തരം ഞങ്ങൾ മാറ്റിയിട്ടില്ല, ഞങ്ങളൊരു മരവും അവിടെ നിന്ന് വെട്ടി മുറിച്ച് മാറ്റിയിട്ടില്ല, ഞങ്ങളൊരു കാപ്പിയുടെ ചെടിയും വെട്ടി നശിപ്പിച്ചിട്ടില്ല. എല്ലാ സ്ഥല ഉടമസ്ഥന്മാരും പറഞ്ഞു, 5 പേരും പറഞ്ഞു. അപ്പൊ അതിന്റെ അർത്ഥം എന്താണ്? വാങ്ങിയ ആളുകളാണ് അത് തരം മാറ്റിയിരിക്കുന്നത്. വാങ്ങിയത് ആരുടെ പേരിലാണ്? സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ പേരിൽ. ഹൈദർ അലി ശിഹാബ് തങ്ങളുടെ ഇഡിക്ക് മുന്നിലേക്ക് ഇട്ടുകൊടുത്ത, വിചാരണയ്ക്ക് ഇട്ടുകൊടുത്ത ആളുകൾ മുസ്ലിം ലീഗിന്റെ ഇപ്പോഴത്തെ പ്രസിഡന്റ് സാദിഖ് അലി ശിഹാബ് തങ്ങളെ ലാൻഡ് ബോർഡിന്റെ മുമ്പിലേക്ക് കേസ് അഡ്രസ് ചെയ്യാൻ വേണ്ടി ഇട്ടുകൊടുത്തിരിക്കുകയല്ലേ? ഈ സ്ഥലം വാങ്ങിയ ആളുകളിൽ പ്രമുഖന്മാർ ഇതേ കാലയളവിൽ സ്വത്ത് വാങ്ങിയിട്ടുണ്ട്. അതേക്കുറിച്ച് ലീഗിന്റെ നേതൃത്വം അന്വേഷിക്കണം. ആരോട് പറയാൻ? എല്ലാവരും അമ്പെയ്ത്ത് കൊണ്ട് നിൽക്കുകയല്ലേ ആ അങ്കക്കളത്തിൽ? അമ്പ് കൊള്ളാത്തവരായി ആരുണ്ട്? ഓരോരുത്തരും അവനവന് കഴിയുന്നത് പോലെയൊക്കെ പറ്റിക്കൽ നടത്തിയിട്ടുണ്ട്. ആ പറ്റിക്കൽ തുടരുകയാണ്. ഞങ്ങളൊക്കെ ഇവിടെ മെമ്പർമാരായിട്ടുണ്ട്. ഞങ്ങളൊന്നും ഈ ജാതി പറ്റിപ്പ് ആരെയും പറ്റിച്ചിട്ടില്ല. ഞാൻ പറഞ്ഞല്ലോ, സാമ്പത്തിക രംഗത്ത് സത്യസന്ധത പുലർത്തിയാലേ ഒരു വിശ്വാസിയാകാൻ കഴിയൂ എന്ന പ്രവാചക വചനം അതന്വർത്ഥമാക്കി പൊതുപ്രവർത്തനം നടത്തുന്നവരാണ് ഞങ്ങളൊക്കെ. അല്ലാതെ ആളുകളുടെ സമ്പത്ത് പറ്റിച്ച്, ഈ സമ്പത്തൊക്കെ പറ്റിച്ച് ആരാന്റെ ഒരംശം നമ്മളുടെ ദേഹത്തുണ്ടായാൽ, വേറെ ഒരുത്തന്റെ ഒരു രൂപ നമ്മൾ നമ്മളുടെ വയറ്റിലാക്കിയാൽ ഒരു നൂറ്റാണ്ട് കാലം കഅബയുടെ കില്ല പിടിച്ച് പ്രാർത്ഥിച്ചാലും പടച്ച തമ്പുരാൻ ആ തെറ്റ് നമുക്ക് പുറത്തു തരില്ല.
അത് വാങ്ങിയ ആൾക്ക് തിരിച്ചു കൊടുത്ത് അയാളോട് ക്ഷമാപണം നടത്തണം, അയാൾ ക്ഷമിച്ചു എന്ന് പറയണം. എന്നാലേ ആ തെറ്റ് പൊറുക്കൂ. നമ്മളുടെ പല ആളുകളുടെയും വിചാരം ആരെയും പറ്റിക്കാം, വഞ്ചിക്കാം, ചതിക്കാം, ഒരു പ്രശ്നവുമില്ല, അഞ്ചോത്തിങ്ങനെ നിസ്കരിച്ചാ മതി, നോമ്പ് വറ്റാ മതി, ഹജ്ജിന് പോയിട്ട് കഅബയുടെ കില്ല പിടിച്ച് പ്രാർത്ഥിച്ചാൽ മതി, അതോടെ എല്ലാ പാപങ്ങളും പൊറുക്കപ്പെടും എന്നാണ് അവർ കരുതുന്നത്. മനുഷ്യൻ മനുഷ്യനോട് ചെയ്യുന്ന തെറ്റുകൾ മനുഷ്യൻ തന്നെ പൊറുത്തു തരണം. അത് ദൈവം പോലും നമുക്ക് പൊറുത്തു തരില്ല, പടച്ച തമ്പുരാൻ പോലും നമുക്ക് പൊറുത്തു തരില്ല. ഞാൻ നിങ്ങളോടൊരു തെറ്റ് ചെയ്താൽ, എന്റെ അയൽവാസിയോടൊരു തെറ്റ് ചെയ്താൽ, ഒരാളുടെ 10 പൈസ ഞാൻ അപഹരിച്ചാൽ, ഒരാളുടെ അവകാശം ഞാൻ കവർന്നെടുത്താൽ, അത് ബന്ധപ്പെട്ട വ്യക്തി എനിക്ക് പൊറുത്തു തന്നാലല്ലാതെ പടച്ച തമ്പുരാൻ പോലും എനിക്ക് പൊറുത്തു തരില്ല എന്നാണ് മുഹമ്മദ് നബി ലോകത്തെ പഠിപ്പിച്ചത്, വിശ്വപ്രവാചകൻ ലോകത്തെ പഠിപ്പിച്ചത്. ആ പഠിപ്പിച്ചത് ആരെങ്കിലും ആളുകളോട് പറഞ്ഞു കൊടുക്കുന്നുണ്ടോ? ആ പഠിപ്പിച്ചത് ആരെങ്കിലും ജനങ്ങളെ ഉത്ബോധിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ടോ? അങ്ങനെ ശ്രമിച്ചിരുന്നെങ്കിൽ ഈ മതസംഘടനകളെല്ലാം പ്രവർത്തിക്കുന്ന ഈ നാട്ടിൽ ഇത്രയധികം സാമ്പത്തിക തട്ടിപ്പുകൾ നടത്തുന്നവരായി ലീഗിന്റെ പ്രവർത്തകന്മാർ മാറുമായിരുന്നോ? ഏതെങ്കിലും ഒരു മതസംഘടന അവരെങ്കിലും ഈ കാര്യം ലീഗുകാരോടൊന്ന് പറഞ്ഞു കൊടുക്കണ്ടേ? നിങ്ങൾ നിസ്കരിക്കുന്നത് കൊണ്ടും നോമ്പനുഷ്ഠിക്കുന്നത് കൊണ്ടും ഒരു പ്രയോജനവുമില്ല. നിങ്ങൾ ഈ തട്ടിപ്പ് നടത്തിയാൽ, നിങ്ങൾ ഈ അഴിമതി നടത്തിയാൽ, നിങ്ങൾ ആളുകളെ വഞ്ചിച്ചാൽ എന്നുള്ള സത്യം എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് ജനങ്ങളെ ബോധിപ്പിക്കാൻ വേണ്ടി കഴിയാത്തത്? സാമ്പത്തിക കാര്യത്തിലാണോ ഒരു വിശ്വാസി വിശ്വാസിയാണോ എന്നറിയുന്നത്? അല്ലാതെ ലീഗ് പാർട്ടിയിൽ അംഗത്വം എടുത്തിട്ടുണ്ടോ എന്നുള്ളതല്ല, ഏതെങ്കിലും ആളുകൾക്ക് സിന്ദാബാദ് വിളിക്കുന്നുണ്ടോ എന്നുള്ളതല്ല അതിന്റെ മാനദണ്ഡം. ഏത് ലീഗുകാരനും 10 പൈസ നമ്മൾ കടം കൊടുത്താൽ അറിയാം അയാള് നല്ല വിശ്വാസിയാണോ അല്ലയോ എന്ന്. ഇങ്ങനെ ആളുകളെ തട്ടിപ്പ് നടത്തി വഞ്ചിച്ച്, അതും മുസ്ലിം ലീഗിന്റെ പ്രവർത്തകരെ, അതാണ് വല്ലാത്ത ദുഃഖം. അപ്പൊ ഞങ്ങൾ ഞങ്ങളെ തന്നെ പറ്റിച്ചേ നിങ്ങൾക്കെന്താ? അതാണ് ചോദ്യം. ഞങ്ങൾ ലീഗുകാരല്ലേ പറ്റിച്ചത്, കമ്മ്യൂണിസ്റ്റുകാരൊന്നും പറ്റിച്ചിട്ടില്ലല്ലോ. ഞങ്ങളെ സഖാക്കളെ പറ്റിച്ചിക്കണോ? എടോ, നിങ്ങൾ നിങ്ങളുടെ പ്രവർത്തകരെയാണ് പറ്റിച്ചത്. ആ പറ്റിച്ചതിന് നാളെ പടച്ചോന്റെ മുമ്പിൽ നിങ്ങൾ കൈകെട്ടി നിന്ന് മറുപടി പറയേണ്ടി വരും. അവിടെ ഒരാളും നിങ്ങൾക്ക് ശുപാർശക്ക് വരില്ല, ഒരാളും.
ഞങ്ങളുടെ നാട്ടിലുണ്ട്. 1990-ല് ഒരു മൈദ കമ്പനിയുടെ ഷെയർ ചേർത്തു ഒരു മനുഷ്യനെ 1 ലക്ഷം രൂപ. ആ കാലത്ത് വളാഞ്ചേരിയിൽ 1 ലക്ഷം രൂപക്ക് ഒരേക്കർ സ്ഥലം വാങ്ങാം ടൗണിന്റെ അടുത്ത്. ഇന്ന് ആ മനുഷ്യൻ ക്യാൻസർ രോഗം പിടിപെട്ട് മരണത്തോട് മല്ലടിച്ച് കിടക്കുകയാണ്. ഒരു രൂപ പോലും ഇന്ന് വരെ അവർക്ക് ഒരു സഹായധനമായി കൊടുത്തിട്ടില്ല. ആരാണ് ആ ഷെയർ സർട്ടിഫിക്കറ്റിൽ ഒപ്പിട്ടത് എന്ന് ഞാൻ ഇവിടെ പറയുന്നില്ല. ആ ഷെയർ സർട്ടിഫിക്കറ്റിൽ ഒപ്പിട്ടത് നമുക്കെല്ലാം ബഹുമാന്യരിൽ ബഹുമാന്യനായിട്ടുള്ള ആള് തന്നെയാണ്. ഒരു ആളെയും വിശ്വസിച്ച് നിങ്ങൾ ആർക്കും പൈസ കൊടുക്കരുത്. ഒരു തങ്ങളെയും ഒരു മൂല്യരെയും നിങ്ങൾ വിശ്വസിക്കരുത്. പൈസ ഉണ്ട് കൊടുക്കുമ്പോ ആ തങ്ങളാണ് ഈ മൂല്യരാണെന്നൊന്നും പറയണ്ട. പിന്നെ ഓരോരുത്തർക്ക് ചെന്നാല് ചന്തയെ കണ്ട പരിചയം പോലും ഉണ്ടാവൂല. അതുകൊണ്ട് പൈസ എണ്ണിക്കൊടുക്കുമ്പോ നല്ലോണം സൂക്ഷിക്കുക. ഒരാൾക്കും നിങ്ങൾ ഈ ഷെയർ ബിസിനസ്സിലേക്ക് പണം കൊടുത്ത് വഞ്ചിതരാവരുത് എന്ന് ഞാൻ ഇവിടത്തെ ഈ ജില്ലയിലെ മുസ്ലിം ലീഗിന്റെ പ്രവർത്തകന്മാരോട് പ്രത്യേകിച്ച് ഉണർത്തുകയാണ്. ഞങ്ങളാരും ആ ജാതി ഇതിലൊന്നും പെടൂല. കാരണം എന്താന്ന് വെച്ചാൽ നമ്മളെടുത്ത് ഒഴിഞ്ഞ പൈസ വേണ്ടേ, എന്നാലല്ലേ ഇപ്പൊ ഇത് കൊടുക്കുക. ഒഴിഞ്ഞ പൈസ ഉള്ളത് ലീഗുകാരെടുത്താണ്. അതുകൊണ്ടാണ് ലീഗുകാരെ പറ്റിക്കണത്. എന്നിട്ട് എന്താ അവരോട് പറഞ്ഞെന്നറിയോ? ഇജ്ജ് കംപ്ലൈന്റ് ചെയ്താൽ അഞ്ചെടുത്ത് 50 ലക്ഷം എങ്ങനെ വന്നു എന്നുള്ളതിന് ഇജ്ജ് മറുപടി പറയേണ്ടി വരും. ഇജ്ജ് അതിന് ടാക്സ് കൊടുത്തുക്കണോ? ഇജ്ജ് അതിന് ടാക്സ് കൊടുത്തുക്കണോ? അതുകൊണ്ട് കംപ്ലൈന്റ് ചെയ്യാൻ നിൽക്കണ്ട, ഇജ്ജെന്നെ കുടുങ്ങുന്നു. ഈ സാധുക്കളോട് പോയി പറയാ. പിന്നെ പറയും ഇതിന്റെ ഇന്ന ആള് ഇന്ന ആളാണ്, ഇതിന്റെ ചെയർമാൻ ഇന്ന ആളാണ്, അതുകൊണ്ട് അയാളെ പോലീസ് സ്റ്റേഷൻ കയറ്റി എന്നുള്ള അപകീർത്തി ഉണ്ടാവും എനക്ക്. അനക്ക് മഹലിന്ന് വിലക്കുണ്ടാവും, അനക്ക് അവിടുന്ന് കുത്തുണ്ടാവും, ഇവിടുന്ന് കുത്തുണ്ടാവും എന്ന് പറഞ്ഞെങ്ങാണ്ട് ഈ സാധുക്കളെ പേടിപ്പിക്കുക. മജ്ജത്ത് മറമാടാൻ പറ്റൂല, കാലിന്നാളാണ്. അപ്പൊ അതുകൊണ്ട് ഇജത് കംപ്ലൈന്റ് ചെയ്യാൻ വേണ്ടി പോകണ്ട. 50 ലക്ഷം പോവുകയാണെങ്കിൽ അങ്ങോട്ട് പോയിക്കോട്ടെ, നമുക്ക് നാളെ മഹ്ശറിന്ന് നോക്കാം. എന്താ പോലെ വളവ്. നഷ്ടപ്പെട്ടവന് മഹ്ശറിന്ന്, പറ്റിച്ചണോന് വിടുന്ന്. ഈ ജാതി ഏർപ്പാടേറ്റ് മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാര് എത്ര കാലം നടക്കും? അതാണ് അവർ വെളിപ്പെടുത്തേണ്ടത്. മലപ്പുറം ജില്ലാ പഞ്ചായത്തിനെ മറയാക്കി നടത്തിയിട്ടുള്ള ഈ ക്രൂരമായിട്ടുള്ള പറ്റിപ്പ്, ഈ അപഹസ്യമായിട്ടുള്ള തട്ടിപ്പ്, ഇത്രയും വലിയ സാമ്പത്തിക കൊള്ള നമ്മളുടെ സംസ്ഥാനത്തിന്റെ ചരിത്രത്തിൽ ആദ്യമാണ്.
ഒരു ജില്ലാ പഞ്ചായത്തിന്റെ പദ്ധതികളിൽ ഷെയർ ചേർക്കാം വർക്കിൽ എന്ന് പറഞ്ഞുകൊണ്ട് അവർ നടത്തുന്ന കോടിക്കണക്കിന് രൂപയുടെ പ്രവൃത്തിയിൽ പങ്കാളിത്തം ചേർക്കാം, അതിന്റെ ലാഭവിഹിതം തരാം എന്ന് പറഞ്ഞുകൊണ്ട് ആളുകളുടെ കയ്യിൽ നിന്ന് ഷെയർ വാങ്ങി പറ്റിക്കുന്ന ഒരേർപ്പാട് മലപ്പുറം ജില്ലാ മുസ്ലിം ലീഗിന്റെ സംഭാവനയായിട്ട് ലോക ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെടും. ലോക ചരിത്രത്തിൽ ഇവരുടെയൊക്കെ നടത്തം നോക്കണം. ലീഗ് നേതാക്കന്മാരോട് എനിക്ക് പറയാനുള്ളത്, ആരോടാ പറയാ? ആരോടാണ് പറയാൻ? പറയാനൊരാള് വേണ്ടേ? ഓല് തന്നെ ഇതിൽ കുളിച്ച് നിൽക്കുകയാണ്, മുങ്ങിക്കുളിച്ച് നിൽക്കുകയാണ്. ഈ ഷെയർ ബിസിനസ്സുമായി ബന്ധപ്പെട്ട് ഞാൻ നേരത്തെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട് പത്രസമ്മേളനത്തിൽ. ഒരു സ്വകാര്യ സ്ഥാപനങ്ങളുടെയും കമ്പനികളുടെയും ബിസിനസ് സംരംഭങ്ങളുടെയും ആളുകളുടെ ഷെയർ പിരിച്ച് നടത്തുന്ന ഒരു സംരംഭത്തിന്റെയും ചെയർമാൻ പദവിയിൽ പാണക്കാട്ട തങ്ങന്മാര് ഇരിക്കാൻ പാടില്ല എന്ന് ഞാൻ ശക്തമായി പറഞ്ഞിട്ടുണ്ട്. ബോധമുണ്ടെങ്കിൽ ഇനിയെങ്കിലും അവർ മനസ്സിലാക്കണം. പാണക്കാട്ട തങ്ങന്മാര് തട്ടിപ്പിന് കൂട്ടുനിൽക്കരുത്. ഒരു സ്വകാര്യ വിദ്യാഭ്യാസ സ്ഥാപനത്തിന്റെ ചെയർമാൻ പദവിയിലും അഞ്ചെട്ട് മുതലാളിമാർ ഒരുമിച്ച് കൂടി ഉണ്ടാക്കുന്ന ഒരു ട്രസ്റ്റിന്റെ നേതൃപദവിയിലും പാണക്കാട് കൊടപ്പനക്കൽ തറവാട്ടിലെ തങ്ങന്മാർ ഉണ്ടാവാൻ പാടില്ല. കാരണം ഈ ബിസിനസ്സുകാർ ബിസിനസ് നടത്തുകയാണ്, സ്ഥാപനങ്ങൾ നടത്തുന്നത് നാട്ടുകാരെ നന്നാക്കാനല്ല, അവര് പണം ഇരട്ടിപ്പിക്കാൻ വേണ്ടി നടത്തുകയാണ്, ലാഭത്തിന് വേണ്ടി നടത്തുകയാണ്. ആ വിദ്യാഭ്യാസ കച്ചവടത്തിന് പാണക്കാട്ട തങ്ങന്മാരുടെ മേൽവിലാസം ഉപയോഗിക്കരുത്, ഉപയോഗിക്കാൻ പാടില്ല. ആ കാര്യത്തിൽ പാണക്കാട്ട തങ്ങന്മാർ ഒരു തീരുമാനമെടുക്കണം. കൊടപ്പനക്കൽ തറവാട്ടിലെ തങ്ങന്മാരുടെ യോഗം കൂടി അവര് ചെയർമാൻമാരായിട്ടുള്ള എല്ലാ സ്ഥാപനങ്ങളുടെ ചെയർമാൻ പദവികളിൽ നിന്നും അവർ പിന്തിരിയണം. എന്നിട്ട് ഞങ്ങൾക്കിതിൽ പങ്കില്ല എന്നവര് തെളിയിക്കണം. അതിന് കഴിയുമോ അവർക്ക്? അതല്ല എങ്കിൽ അവർക്കും ഈ സാമ്പത്തിക തട്ടിപ്പിൽ പങ്കുണ്ട് എന്ന് ജനങ്ങൾ കരുതും, വിശ്വസിക്കും. അതിനുള്ള ഒരു സാഹചര്യം പ്രിയപ്പെട്ട പാണക്കാട്ട തങ്ങന്മാര് ഉണ്ടാക്കി കൊടുക്കരുത് എന്ന വിനീതമായ അഭ്യർത്ഥനയോടുകൂടി ഈ പ്രതിഷേധ സംഗമം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.